ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനമൊക്കെ ഉള്ള നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, രാവിലെ തന്നെ നമുക്ക് ഭൂരിയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴയായ കാരണം തന്നെ അടുക്കളയ്ക്ക് വരാൻ കുറച്ച് നേരം വൈകിട്ടാണ് വന്നിട്ടുള്ളത്. മഴയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു മടിയാണല്ലോ അല്ലേ? അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം കൂടിയൊക്കെ ഒന്ന് അവിടെ കിടക്കാൻ നോക്കിയിട്ടാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാകുമ്പോൾ പിന്നെ പരത്താനും ചുടാനൊക്കെ നിൽക്കുമ്പോൾ നേരം പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂരിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ മുട്ടൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിങ്ങാണ്ട് പൊടികളൊക്കെ ഇട്ടെടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് മൂടി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് തീ കുറച്ച് വെച്ച നേരം കൊണ്ട് തന്നെ നമ്മൾ കടിയും കൂടി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നേരം വൈകിയ നേരമാകുമ്പോൾ ചിലപ്പം കുട്ടികൾക്ക് എളുപ്പം വേണമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കടി എളുപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ആയ കടി കൂട്ടിയിട്ട് മോന് വേണമെന്ന് പറഞ്ഞപ്പോൾ അവനക്ക് വെച്ച് കൊടുക്കാണ് കേട്ടോ. ഭൂരിയൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആട്ടപ്പൊടി മാത്രമാണ് കേട്ടോ, ചെറിയ ചുടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അത് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടൊന്നുമില്ല, എളുപ്പം എളുപ്പം ചുട്ടെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് അടുക്കളയിൽ കൊണ്ട് വരുമ്പോൾ ഏത് ചട്ടിയിലാണോ നമ്മൾ കറി ഉണ്ടാക്കണത് അതിൽ തന്നെ ഞാൻ എളുപ്പം സവാളൊക്കെ പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്താണ്ട് ഇട്ട് കൊടുക്കുക. അല്ലെ ഏത് എളുപ്പം എളുപ്പമുണ്ട് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഭൂരി ഉണ്ടാക്കുന്ന പണിയാകുമ്പോൾ പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടും. പിന്നെ ആണെങ്കിലോ ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ ഭൂരി എന്ന് പറഞ്ഞ സംഭവം. അത് ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ മൈദപ്പൊടിനെക്കാട്ടി ഒന്നുകൂടെ നല്ലത് ആട്ടപ്പൊടി തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഏറെ ആട്ടപ്പൊടി കൊണ്ട് തന്നെയാട്ടോ ഉണ്ടാക്കൽ. ഇപ്പോൾ ഒരുപാട് ദിവസമായി ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പിന്നെ അതുപോലെ വെള്ളം ഇല്ലാഞ്ഞിട്ടുള്ളൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല വെള്ളത്തിനൊന്നും. ഒരുപാട് സ്ഥലത്തൊക്കെ അങ്ങനെ ഭയങ്കര കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും തീരാൻ വേണ്ടിയിട്ട് നല്ല മഴയൊക്കെ അത് പെയ്യണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിണറ്റിലൊക്കെ നല്ല വെള്ളം ഔട്ടാ. അപ്പോൾ നമ്മളെ കിണറ്റിൽ നല്ല അടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ മഴക്ക് തന്നെ ഒരുപാട് വെള്ളം കൂടിയിട്ട്, ഒരുപാട് വെള്ളം എന്ന് പറഞ്ഞാൽ 2 കോല് വെള്ളത്തിൻ്റെ മേലായിട്ടാ അത്രക്ക്. അപ്പോൾ അള്ളാൻ്റെ ഒരു ഇതുള്ളൂ, നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചായയൊക്കെ അത് എടുത്ത് വെച്ചിട്ട് ഇനി ഞങ്ങൾ ചായയൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മോളിനെ വിളിച്ചിട്ട് ഇവിടെ നിന്ന് ഇരിക്കാൻ പറഞ്ഞതാണ്, അവിടെ ഇരിക്ക് ചായ കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓള് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഓള് കുടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ആയിട്ടിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ മൂപ്പരാൾക്ക് എപ്പം കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിക്കൂട്ടെ, ലൈക്കിൻ്റെ ഒരു വട്ടമായിട്ട് പറഞ്ഞു കൊടുത്തതാണ് അങ്ങനെ കാണിക്കാൻ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒപ്പം കാണിക്കും.
അതാ പുറത്തേക്കൊന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ തന്നെയായിരുന്നു. പിന്നെ ഒരു ഉച്ചന് മുമ്പായിട്ടൊക്കെ മഴയൊക്കെ എല്ലാം മാറി ഉഷാറായിട്ട് പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ രാത്രി ഫുള്ള് മഴ, നേരം വെളുത്തിട്ട് ഒരുപാട് നേരം മഴ തന്നെയായിരുന്നു. അപ്പോൾ നല്ല വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നിട്ട് രാവിലെ നീച്ചൊന്ന് നോക്കുമ്പോൾ മുറ്റത്തൊക്കെ നല്ല കനത്ത മഴ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരുവിധമൊക്കെ അമർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ വടുക്കോറ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ നല്ല കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടോ. ഒക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കണ്ട് നിന്ന് പിന്നെ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഒരുക്കാടാണ്. അപ്പോൾ അടുപ്പത്ത് വെള്ളം വെച്ചിങ്ങാണ്ട് തിളച്ച് വരുമ്പോൾ ഉപ്പും ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് മുമ്പ് കൊടുന്ന അരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിങ്ങാണ്ട് ഫ്രൈഡ് റൈസ് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അരിയൊക്കെ ഞാൻ ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞെടുത്തുങ്ങാണ്ട് കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. പിന്നെ ഒന്നും കൂടി കഴുകിയെടുത്തുങ്ങാണ്ട് അപ്പോൾ വെള്ളത്തിക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചോറൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ചോറൊക്കെ തന്നെ ഊറ്റിയെടുക്കണ നേരം കൊണ്ട് ഞാൻ വെച്ച പാടന്നെ അടുപ്പത്ത് ഇതാ ഗ്യാസുമ്മ പാത്രം വെച്ച് കൊടുത്തുങ്ങാണ്ട് ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്കുള്ള ഒക്കെ ഞാൻ കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് എടുത്തിട്ടുള്ളത് ഇവിടെ ഒരു സവാള, പിന്നെ അതുപോലെ ഒരു കാബേജിൻ്റെ കഷ്ണം, പിന്നെ കുറച്ച് അമരയാണ് കേട്ടോ. അമരയാണ് ബീൻസാന്ന് എനിക്കിതിൻ്റെ പേരറിയില്ല, അതുകൊണ്ട് തന്നെ ഇളയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്കൊന്നും അങ്ങനെ മൂത്തത് അങ്ങനത്തതൊന്നും എടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇടണമെന്നാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ സവാള ഇട്ടൊന്നുണ്ട് ഒന്നും കണ്ട് വഴറ്റിയെടുക്കണുള്ളൂ കേട്ടോ. കൂടുതൽ നേരമൊന്നുമില്ല. ഒന്ന് ഇട്ട പാടൊന്നും കണ്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് പിന്നെ ഉള്ളതൊക്കെ കൂടാണ്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അത് ക്യാരറ്റും ക്യാപ്സിക്കും അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. ഒരു വലിയൊരു ക്യാരറ്റ് അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ക്യാപ്സിക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നമുക്ക് മഷ്റൂം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അതുപോലെ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ഇതാണ് കേട്ടോ നമുക്ക് ഈ ഫ്രൈഡ് റൈസ് കഴിക്കാൻ. അപ്പോൾ ഇതൊന്നും വല്ലാതൊന്നും കണ്ട് വെന്ത് ഇതാവൊന്നും വേണ്ട. അപ്പം ഞാൻ ഒന്ന് അടുപ്പത്ത് രണ്ടടുപ്പത്തും കൂടി കത്തിച്ച കാരണം ഇത് നല്ല വാടി ഇതായിന്ന്. കാരണം അടുപ്പത്ത് ഞാൻ ചോറ് പുറത്തേന്ന്. അപ്പോൾ പിന്നെ നേരത്തെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ചോറൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ഞാനിത് ചെയ്യുക. അപ്പോൾ കുറേ നേരം വൈകിട്ട് ചോറ് തിന്നാൻ നേരത്തെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് കൊടുക്കാനാവും ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇതിലേക്കുള്ള കറിയൊക്കെ റെഡിയാക്കി. കറിയല്ല കേട്ടോ, ഗ്രേവി എന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണം പോലെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാട്ടിയിട്ടൊരു കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ചിക്കനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊന്നും ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. കാരണം ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആർക്കും വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല, കൂടുതലൊന്നും കഴിക്കൂല കേട്ടോ. ഒരു കഷ്ണമൊക്കെ ഇങ്ങനെ കഴിക്കുക എന്നല്ലാതെ എനിക്കും അങ്ങനെ ചിക്കനൊന്നും കൂടുതൽ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ കൊണ്ടുവരുമ്പോഴൊക്കെ ഇങ്ങനെ കുറേശ്ശൊക്കെ ഇങ്ങനെ മാറ്റി വെക്കും, പിന്നെ പിറ്റേ ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
നമ്മളൊന്നാകെ ഉണ്ടാക്കിയിട്ട് വേവിച്ചിട്ട് ബാക്കിയായിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ചൂടാക്കി കഴിക്കണക്കാട്ടും നല്ലത് പച്ച എടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തിട്ട് പിന്നെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ അധികം കേടൊന്നും ഉണ്ടാവില്ല. ഉണ്ടാക്കിയ സാധനം വീണ്ടും ചൂടാക്കി ഉണ്ടാക്കുന്നതാണ് ഭയങ്കര കേട്. അപ്പം ഞാൻ അങ്ങനെയായിട്ട് ചെയ്യൽ. ചിക്കനൊക്കെ കൂടുന്നാലും ഒന്നാകെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ എന്തെങ്കിലും കറിയൊക്കെ കൂട്ടുക പിന്നെ ബാക്കി കൂട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വീണ്ടും ഇരിക്കും. അപ്പോൾ നമ്മളത് ചൂടാക്കി കഴിക്കും. അങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നൊക്കെ കുറേശ്ശെ ഇങ്ങനെ മാറ്റി കൂട്ടും. പിന്നെ കൂടുതൽ ദിവസം വെക്കല്ല. അപ്പോൾ നമ്മൾ പിറ്റത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഉണ്ടാക്കാനൊക്കെ നോക്കും. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 3 കോഴിമുട്ടയായിട്ട് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതിൻ്റെ നടുവിലായിട്ട് ഈ 3 കോഴിമുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ട സെപ്പറേറ്റ് ആയിട്ട് ആദ്യമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിക്കി എടുത്ത് വെക്കട്ടെ. അപ്പം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ നമ്മളെ ഈ ആദ്യമൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് നല്ല ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചോറിന് നല്ലൊരു ഫ്ലേവർ ഈ കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുരുമുളക് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറിനൊക്കെ നല്ലൊരു കളറ് വ്യത്യാസം വരും. അപ്പോൾ ചിലർ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നല്ല വെള്ള കളറായിട്ടിരിക്കില്ല, അങ്ങനെ കുരുമുളകൊന്നും ചേർക്കില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കുരുമുളകും ഇതുപോലെ സോയാ സോസൊക്കെ കൂടുതൽ ഒഴിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കറക്റ്റായി ചോറ് കഴിക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പും ഇതൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ചൊരു തരി ഉപ്പ് കൂടുതലില്ല കേട്ടോ, ചോറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പാകമാവും. അപ്പം എന്നാലും ഞാനിവിടെ കുറച്ച് തക്കാളി സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി സോസും കൂടി ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ല പൊളിയായിട്ടാണ് സംഭവം. പിന്നെ ഞാനധികം ഒരല്പം കൂടി കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ അളവിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ചോറ് നമ്മളിവിടെ ഊറ്റി വെച്ചിട്ടുള്ളത് ഈ ഒരു ഇതിലാണ് കേട്ടോ. നല്ല വെന്തിക്കണേനും ഉള്ളരി വെന്തിക്കണേനും എന്നാലോ വേവേറിയിട്ടില്ല, അങ്ങനത്തെ രൂപത്തിലാണ് ഇത് വേവിച്ച് വെക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ചോറൊക്കെ പൊടിഞ്ഞ് പോയിട്ട് നമ്മളെ ഫ്രൈഡ് റൈസ് കാണാനും ഒട്ടും കൊള്ളൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവാതെ നമുക്ക് ഉള്ളരി വെന്ത് കിട്ടിയാൽ മതി. പിന്നെ വെന്ത് കൂടുതൽ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായതിന് ശേഷം ഊറ്റി വെക്കണം. പിന്നെ അതിന് ശേഷം ചോറിട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോരി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ചോറൊക്കെ ഒന്ന് പൊടിഞ്ഞ് പോവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും കണ്ട് ഇളക്കിയിട്ട് ഇതിൽ കുറച്ചും കൂടി ഞാൻ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഉണ്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്നും കണ്ട് മൂടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായി എന്ന് പറഞ്ഞാൽ നല്ല ഉള്ളി വെന്തിക്കണേനും അങ്ങനെ വേവ് ഏറിയിട്ടില്ല, അങ്ങനത്തെ ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 മിനിറ്റ് നേരം ഒന്നും കൂടി ഇതുപോലെ ആവി പോവാത്ത മൂടിയല്ലേ, അതാണ് മൂടി വെച്ചിങ്ങാണ്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ അതാ ഗ്രേവിയൊക്കെ അതാ പിന്നെ അതൊന്നും കാണിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ കുറച്ച് കൂടുതലിട്ടുങ്ങാണ്ട് കുറച്ച് സോസൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിലേക്ക് നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല ഇതിലേക്ക് കൂടുതലായിട്ടും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് എഗ്ഗ് ഫ്രൈഡ് റൈസാണ്. ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ. അവിടെ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുള്ളൂ. പിന്നെ ഇതിലേക്ക് കൂടുതലായിട്ട് ഇതുപോലെ നല്ല നല്ല സാധനമൊക്കെ വേണം. സ്പ്രിങ് ഓണിയൻ അതുപോലെ മഷ്റൂമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമുക്ക് ബിരിയാണിനെക്കാട്ടിയൊക്കെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവങ്ങളല്ലേ. അപ്പോൾ അതാ നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് തൈരുണ്ട്, അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള മാങ്ങച്ചാറുണ്ട്, സെറ്റ് ആയിക്കണം കേട്ടോ മാങ്ങച്ചാറൊക്കെ. അപ്പോൾ ആ നോമ്പിനാണ് ഞാൻ രണ്ടാമത്തെ മാങ്ങച്ചാറ് ഉണ്ടാക്കിയത്. അത് വേറെ രീതിയിൽ ഉണ്ടാക്കിയത്, നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണ് ഗ്രേവി കൂട്ടിയിട്ട്. പിന്നെ അതുപോലെ ഇതിലേക്ക് എന്താണെങ്കിലും രസമാണല്ലേ. അപ്പോൾ ഗ്രേവി ആകുമ്പോഴും നല്ല തിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരിതുണ്ടാവില്ല, കുറച്ചൊരു ലൂസായിട്ടുണ്ട് അതിലേക്ക് ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ രസം. പിന്നെ അതുപോലെ ഇത് എരിവ് പാടില്ല, കുറച്ചൊരു മധുരം. ഇപ്പോൾ തക്കാളി സോസ് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തന്നെ നമ്മൾ വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കണം കേട്ടോ ഇക്കാക്കൊക്കെ. അപ്പം നമ്മളിവിടെ കുറച്ച് മസൂരി പഴം ഉണ്ടായിരുന്നു, ചെറിയ പഴം ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോയിട്ടാ. അപ്പോൾ രാവിലെ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലായിട്ട് ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിൽ മിൽക്കും കൂടി ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണ്. കുറച്ച് പൊട്ടുകടലയും നിലക്കടലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുന്നപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു അവിൽ മിൽക്കും കൂടി ആക്കി. പഴവും പഞ്ചസാരയും കൂടി ഉടച്ചതിന് ശേഷം അതിക്ക് പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ അവലും പൊട്ടുകടലയും നിലക്കടലയും ഇട്ട് കൊടുക്കുക കേട്ടോ. അത്ര സിമ്പിളായിട്ടുള്ളതാണ്. നമ്മൾ ബൂസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ഒരു കോഴി നല്ല ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.